സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള രണ്ടാംഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് കുറവ്. വോട്ടെടുപ്പ് പൂർത്തീകരിക്കുമ്പോൾ പലയിടത്തും പോളിംഗ് എഴുപത് ശതമാനം കടന്നെങ്കിലും അന്തിമ കണക്കുകൾ വരുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറയുമെന്നാണ് വിലയിരുത്തൽ. വ്യാഴാഴ്ച രാവിലെ കൃത്യം ഏഴ് മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചിരുന്നു. വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പല ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട ക്യൂ പ്രത്യക്ഷപ്പെട്ടു. ചില ബൂത്തുകളിൽ സാങ്കേതിക തകരാറുകൾ മൂലം വോട്ടിംഗ് തടസ്സപ്പെട്ടെങ്കിലും ഉടനെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വോട്ടിംഗ് പുനരാരംഭിച്ചു. പ്രായത്തെയും അസുഖങ്ങളെയും അവഗണിച്ച് നിരവധി പേരാണ് തങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനെത്തിയത്. അക്രമ സംഭവങ്ങളൊന്നും ഇല്ലാതെ സമാധാനപരമായി തന്നെ വോട്ടിംഗ് പൂർത്തീകരിക്കാനായി. ഇനി വോട്ടെണ്ണൽ ദിനമായ ശനിയാഴ്ച വരെയുള്ള കാത്തിരിപ്പാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ അറുന്നൂറ്റിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വാർഡുകളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. തെക്കൻ കേരളത്തിൽ ചൊവ്വാഴ്ച വോട്ടെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു.